നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് Thejas. നമുക്ക് നല്ല അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട്. ഇതും നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതൊരു ഗിഫ്റ്റ് പ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് തരികയാണ്. നമ്മളുടെ വില എന്ന് പറയുന്നത് വെറും 159 രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ കട്ടും പ്ലേറ്റ് കട്ടിലും വരുന്ന അടിപൊളി നൈറ്റിയാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ഇത് ചുങ്കിടി മോഡലിൽ വരുന്നതാണ്. ഇതിന്റെ വില മറക്കണ്ട, വെറും 159 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോട്ടൺ നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. നല്ല കിടിലം ഐറ്റമാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഇതിന്റെ ഓരോ പാറ്റേൺ ആയിട്ട് നമുക്ക് കാണിച്ചു തരാം. നല്ല നല്ല ഡിസൈനുകൾ വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ, നല്ല വെയിറ്റ് ഉള്ള നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഷോപ്പിൽ ഒരു 220 രൂപയൊക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. അതും ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് പ്രൈസ് ആയിട്ട് നമ്മൾ കൊണ്ടുവരികയാണ്. വെറും 159 രൂപ നല്ല കിടിലൻ നൈറ്റ്. ഇതാ അടിപൊളി ഐറ്റം ആണ്. അടിപൊളി ഐറ്റം എന്ന് പറയുമ്പോൾ ഇതിന്റെ കളർ ചാർട്ടുകൾ നോക്കാം. നല്ല സൂപ്പറായിട്ട് വരുന്ന ഡിസൈനുകളാണ്. കോട്ടൺ എന്ന് പറയുമ്പോൾ നല്ല പക്ക കോട്ടൺ ആണ്. ഇത് വെറുതെ ഒരു ക്വാളിറ്റി കുറഞ്ഞ ഐറ്റം തന്നെ നിങ്ങളെ പറ്റിക്കുകയല്ല. ഇത് നമ്മളൊരു റീച്ചിന് വേണ്ടി ചെയ്യുന്നില്ല. നമ്മളെ ഷോപ്പിൽ വരുന്ന റേറ്റ് നിങ്ങൾക്ക് തരുന്നതാണ്. നമുക്കൊരു 1000 പീസ് ഇതിന്റെ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള അടിപൊളി നൈറ്റി വെറും 159 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ദാ, അടിപൊളി കളർ ചാർട്ടുകൾ കാണാം അതിന്റെ. സൂപ്പർ സൂപ്പർ കളർ ചാർട്ടുകളാണ്, കണ്ടില്ലേ? ഒരു 20 ഡിസൈനിലാണ് ഇത് വന്നിരിക്കുന്നത്. 1000-ത്തോളം പീസുകളുണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ മെറ്റീരിയൽ എന്ന് പറയാൻ പക്ക ഐറ്റമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി, നല്ല വെയിറ്റ് ഉള്ള നല്ല കിടിലം ഐറ്റമാണ്. അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിനോടൊപ്പം രണ്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഓരോ പ്രോഡക്റ്റും മേടിക്കാൻ കഴിയും. ഈ ഒരു പറയുന്ന പ്രൈസിൽ, നമ്മളിവിടെ പറയുന്ന പ്രൈസിൽ നിന്ന് ഒരു പൈസ പോലും കുറയില്ല. അത് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമ്മുടെ ഷോപ്പിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കണമെങ്കിൽ ഷിപ്പിംഗ് ചാർജ് തരേണ്ടി വരും. ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ ഒരു ഐറ്റം നമ്മൾ അയച്ചു കൊടുക്കാറില്ല. അത്തരത്തിലുള്ള ഒരു പ്രൈസിനാണ് നമ്മൾ തരുന്നത് നിങ്ങൾക്ക്. ഇതാ ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോയിലൂടെ കാണിക്കുന്ന പ്രൈസിൽ തന്നെയാണ് ഇവിടെ നമ്മുടെ ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റും വിൽക്കുന്നത്. ഈ ഒരു പ്രൈസിൽ നിന്ന് പിന്നെ ഒരു രൂപ പോലും കുറച്ച് കൊടുക്കത്തില്ല. നമുക്കൊരു ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഇല്ല. നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ Thejas ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മുടെ ഷോപ്പിൽ Thejas എന്ന് മാത്രം സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല കേട്ടോ. Thejas ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്യണം. ലേഡീസിന്റെ, കുട്ടികളുടെയും ജെന്റ്സിന്റെ ഒക്കെ ഐറ്റം ഉണ്ട്. നമുക്ക് ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല നമ്മുടെ ഷോപ്പിലുള്ളത്. ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. അടിപൊളി നൈറ്റിയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നോക്കി മേടിക്കാൻ കഴിയും. പക്ക ക്വാളിറ്റിയാണ്. കോട്ടൺ എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റം ആണ്. ഒരു 159-ന്റെ ഐറ്റം അല്ല കേട്ടോ, അടിപൊളി സാധനമാണ്. എക്സലും ഡബിൾ എക്സലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചുരിദാർ കട്ടും ഉണ്ട്, പ്ലേറ്റ് കട്ടും ഉണ്ട്. സൂപ്പർ ഐറ്റം, അടിപൊളി അടിപൊളി പാറ്റേണുകളാണ്, കണ്ടില്ലേ? അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ Thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ Thejas ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. അടിപൊളി പാറ്റേണുകളുമായിട്ട് നമ്മൾ വരികയാണ്. നല്ല നല്ല ഡിസൈനാണ്. ഇതിന്റെ ലാസ്റ്റ് ഡിസൈൻ ആണ് ഇതാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അടിപൊളി ഐറ്റങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ.